നമ്മൾ വായിച്ച 22-ാമത്തെ സങ്കീർത്തനം നമ്മുടെ കർത്താവിനെ കുറിച്ച് വളരെ വ്യക്തമായി അവിടെ പറയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ കർത്താവിൻ്റെ തിരുമേശയുണ്ട്. അവൻ വരുമ്പോഴേയും അവൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവാൻ ദൈവം നമ്മോട് അരുളി ചെയ്തിട്ടുള്ള അവൻ്റെ ശരീരത്തിൻ്റെ ആ ഓർമ്മ, അവൻ്റെ മരണ പുനരുത്ഥാനത്തിൻ്റെ ഓർമ്മ ഇന്ന് പകൽ നമ്മൾ ആചരിക്കുമ്പോൾ ഈ വേദഭാഗം വളരെ ഇമ്പോർട്ടൻ്റാണ്. തുടർന്ന് കർത്താവിൻ്റെ ദാസൻ വചനത്തിൽ നിന്ന് ശുശ്രൂഷിക്കുമ്പോൾ നമ്മോട് വീണ്ടും ആഴമായി ദൈവവചനം സംസാരിക്കും. എന്നാൽ ഈ 22-ാം സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ്ങിൽ ഇങ്ങനെ നാം കാണുന്നു, വേദനിക്കുന്ന ഒരുവൻ്റെ കരച്ചിൽ. ഇത് ദാവീദ് എഴുതിയൊരു സങ്കീർത്തനമാ. ആമേൻ. ദാവീദ് ഇത് എഴുതുന്നത് യേശു കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് അനേക വർഷങ്ങൾക്ക് മുമ്പാ. അന്നിത് എഴുതുമ്പോൾ അന്നൊരിക്കലും റോമാ ഗവൺമെന്റിന്റെ ഭരണമായിരുന്നില്ല അവിടെ, അല്ലേ? ദാവീദ് സിംഹാസനത്തിലിരുന്ന് ഭരിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെ അന്ന് ക്രൂശുമരണം വന്നിട്ടില്ല. പക്ഷേ എന്നാൽ ദാവീദ് പ്രാർത്ഥനാ മുറിയിൽ അവൻ ദൈവിക വെളിപ്പാടോടുകൂടി തൻ്റെ മശിഹ ക്രൂശിക്കപ്പെടുന്ന ആ ദർശനം ദർശിച്ചുകൊണ്ട് എഴുതുന്നൊരു വേദഭാഗമായത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഏലി ഏലി ലമ്മാ സബക്താനി എന്ന് യേശു കർത്താവ് ക്രൂശിൽ കടന്ന് വിളിച്ചു പറയുമ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാർ ചോദിക്കുന്നു, ഏലിയാവിനെ രക്ഷിക്കുവാൻ വരുമോ? അവൻ പറഞ്ഞത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? വളരെ വ്യക്തമായി താഴോട്ട് വായിക്കുമ്പോൾ അവിടെ ചില കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഞങ്ങളുടെ പിതാക്കന്മാർ നിന്നിൽ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. നമ്മൾ ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ ദാസൻ വിനു ബ്രദർ സംസാരിച്ചപ്പോൾ നമ്മളത് കേട്ടു, അല്ലേ? അബ്രഹാം തൻ്റെ സ്വന്തം പുത്രനായ ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ വേണ്ടി മോറിയ മലയിലേക്ക് പോകുമ്പോൾ തൻ്റെ പുത്രനെ യാഗം കഴിക്കുന്നതിന് പകരമായി അവനൊരു ആടിനെ ഒരുക്കിയിരുന്നു. പിതാക്കന്മാർ ദൈവത്തോട് നിലവിളിച്ച സമയത്തൊക്കെയും ദൈവം അവരുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ വിടുതലുകളെ അയച്ചിരുന്നു. എന്നാൽ പ്രവചന ശബ്ദത്തിൽ ദാവീദ് വിളിച്ചു പറയുമ്പോൾ സ്വന്തം പുത്രൻ കാൽവറി ക്രൂശിൽ രണ്ട് കൈകളും വിരിക്കപ്പെട്ട് കിടക്കുമ്പോൾ അവൻ ചോദിക്കുന്ന ഒരു ചോദ്യമാ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഇന്ന് പകൽക്കാലം എനിക്കും നിങ്ങൾക്കും വേണ്ടി നമ്മുടെ പിതാവായ ദൈവം, ഹല്ലേലൂയ, സ്വന്തം പുത്രനെ യാഗമാക്കുവാൻ ആ കാൽവറി ക്രൂശിൽ ഇടയാക്കിയെങ്കിൽ എന്നോടും നിങ്ങളോടുമുള്ള സ്നേഹം എത്ര വലിയതാ. ദൈവവചനം നമ്മൾ ആഴമായി പഠിക്കുമ്പോൾ നമുക്കറിയാം, ദൈവവചനത്തിൽ ചില വ്യക്തികളുടെ പേര് വളരെ വ്യക്തമായി എടുത്തു പറയുന്നുണ്ടല്ലേ? ഹല്ലേലൂയ. എല്ലാവരുടെയും പേര് പറയുന്നില്ല. ഒരുപാട് മിറക്കിൾസ്, ഒരുപാട് അത്ഭുതങ്ങൾ യേശു കർത്താവ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും പേര് പറയുന്നില്ല. കുളക്കരയിൽ കിടന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ 38 വർഷമായി കിടന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ രക്തസ്രാവക്കാരത്തിയായ ഒരു സ്ത്രീ, ഇവരുടെ ആരുടെയും പേര് പറയുന്നില്ല.
എന്നാൽ ചില വ്യക്തികളുടെ പേര് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. യേശു കർത്താവിന്റെ ക്രൂശ് മരണത്തിന് മുമ്പ് താൻ അനേക പടയാളികളാൽ അടികൊണ്ടവനായി, ശരീരം തകർക്കപ്പെട്ടവനായി ആ ക്രൂശുമെടുത്ത് ഗോൽഗോഥയിലേക്ക് നടന്നു പോകുമ്പോൾ വഴിയിൽ കുറേനക്കാരനായ ഒരു ശിമോൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ നിൽക്കുകയാ. പടയാളികൾ അവനെ നിർബന്ധിച്ചെന്നാ പറയുന്ന വചനം. പടയാളികൾ അവനെ നിർബന്ധിച്ച് യേശുവിൻ്റെ ക്രൂശ് അവനെ കൊണ്ട് ചുമപ്പിച്ചു. ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ നാട്ടിലുള്ള പാസ്റ്റർമാർ ഇങ്ങനെ പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ട്, വയലിൽ നിന്ന് കയറി വന്നു, അവൻ ജോലി ചെയ്ത് ക്ഷീണിച്ചത് കൊണ്ട് അവൻ കർത്താവിൻ്റെ ക്രൂശ് എടുക്കാൻ മടിച്ചില്ല എന്നൊക്കെ. പക്ഷേ വയലെന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഗ്രാമപ്രദേശമാണ്. വയലെന്നുള്ള മലയാളത്തിലെ ട്രാൻസ്ലേഷൻ്റെ തെറ്റാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. അവൻ അന്ന് പെസഹ ആചരിക്കുവാൻ വേണ്ടി ആ യെരൂശലേമിലേക്ക് കടന്നു വന്ന വ്യക്തിയാ കുടുംബമായി. അന്ന് പെസഹ നടക്കുകയായിരുന്നു അല്ലേ? തലേദിവസം പെസഹ നടന്നു. ഈ പെസഹയ്ക്ക് ശേഷമാണ് യേശു കർത്താവ് എന്ത് ചെയ്യുന്നത്? ക്രൂശിക്കപ്പെടുവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പെസഹ ആചരിക്കുവാൻ വേണ്ടി ആഫ്രിക്കയിൽ നിന്നും കടന്നു വന്ന ശിമോൻ, ഹല്ലേലൂയ, ശ്രദ്ധിക്കണം. അപ്പോൾ ഇവനെ ചിലര് പറയുന്നുണ്ട് ഇവൻ കറുത്ത വർഗ്ഗക്കാരനാണെന്ന്. എന്നാൽ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, നമ്മൾ പഠിക്കുമ്പോൾ 400 സംവത്സരമായി, മാലാഖി മുതൽ മത്തായിയുടെ സുവിശേഷം തുടങ്ങുന്നിടം വരെ 400 സംവത്സരം ഇരുളടഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ ജനം ആ ദേശത്ത് നിന്ന് വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് ചിതറിപ്പാർത്തു. അങ്ങനെ പോയ ആൾക്കാരിൽ ഒരു കൂട്ടം ആൾക്കാർ ആഫ്രിക്കയിൽ പോയി പാർത്തു. യേശുവിന്റെ മരണത്തിന്റെ സമയത്ത് ഏകദേശം 1 ലക്ഷത്തിൽ പരം ആൾക്കാർ ആ ദേശത്ത് പാർക്കുന്നുണ്ടായിരുന്നു. എന്നാൽ യഹൂദൻ അവന്റെ ആചാരപ്രകാരം തന്റെ ദേശത്ത് മടങ്ങി വരേണ്ടത് ആവശ്യമായതുകൊണ്ട് പെസഹ ആചരിക്കുവാൻ വേണ്ടി തന്റെ കുടുംബമായി ആ ശിമോൻ കടന്നു വരുമ്പോൾ പട്ടണത്തിൽ സ്ഥലമില്ലാതെ അവനൊരു ഗ്രാമപ്രദേശത്തിൽ അല്പം ദൂരം മാറി അവൻ താമസിച്ച് പെസഹ ആചരിക്കുവാൻ കടന്നു വരികയാ. അങ്ങനെ കടന്നു വരുന്നവൻ അറിയത്തില്ല ഒരിക്കലും യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോവുകയാണെന്ന്. അവൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല യേശുവിൻ്റെ കൂടെ അവൻ ചരിത്രത്തിന്റെ ഭാഗമാകുമെന്ന്. ഇന്ന് പകൽക്കാലം യേശുവിന് വേണ്ടി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അവൻ നിങ്ങളെ മാനിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ആമേൻ, ഹല്ലേലൂയ. ചരിത്രം യേശുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ എവിടെ നോക്കിയാലും മത്തായി, മർക്കോസും ലൂക്കോസും ഒരുമിച്ച് പറയുന്നു, ശിമയോൻ, ശിമോൻ, ഹല്ലേലൂയ, കുറേനക്കാരനായ ശിമോൻ യേശുവിന്റെ ക്രൂശ് നിർബന്ധത്താൽ ചുമക്കപ്പെട്ടു. ആമേൻ. പിന്നത്തേതിൽ റോമാലേഖനത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ കാണുന്നു, ഹല്ലേലൂയ, അലക്സാണ്ടറേയും റൂഫസിനെയും കുറിച്ച് നമുക്കറിയാം. അവന്റെ മക്കളാ. ഒരു സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷത്തിലാണെന്ന് ഇങ്ങനെ പറയുന്നു, അലക്സാണ്ടറിന്റെയും റൂഫോസിന്റെയും പിതാവായ ഹല്ലേലൂയ ശിമോൻ. ഹല്ലേലൂയ, ശ്രദ്ധിക്കണമേ, ഹല്ലേലൂയ. ഇവൻ കടന്നു വരുമ്പോൾ അവൻ ഒരിക്കലും ചിന്തിച്ചില്ല ഈ ലോകത്തിന്റെ ഉടയവൻ തകർന്നിരിക്കുമ്പോൾ അവനെ അല്പസമയം ഒന്ന് സഹായിക്കുവാൻ അവൻ അവസരം കിട്ടുമെന്ന്. ശ്രദ്ധിക്കണേ, ഹല്ലേലൂയ. അടികൊണ്ട് തകർക്കപ്പെട്ടവൻ, ഏകദേശം 130 പൗണ്ടോളം ഭാരമുള്ള ആ ക്രൂശൻ ചുമന്നുകൊണ്ട് പോകുമ്പോൾ, നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ പല രീതിയിൽ പലരും പറയുന്നു. ചിലർ പറയുന്നു പടയാളികൾ അവരുടെ മേൽ ക്രോസ് മാത്രമേ, എന്ന് വെച്ചാൽ ക്രോസ് ബാർ മാത്രമേ വെക്കത്തുള്ളൂ, അതിന് ഏകദേശം 80 പൗണ്ടോളം, 70 മുതൽ 80 പൗണ്ട് വരെ ഭാരമുണ്ടെന്ന്. ഹല്ലേലൂയ. എന്നാൽ ഒരു ക്രൂശിന്റെ മുഴുവൻ ഭാരം 130 പൗണ്ടിനടുത്ത് വരുമ്പോൾ അടികൊണ്ട് തകർക്കപ്പെട്ട് രക്തം വാർന്നൊഴുകി മുമ്പോട്ട് നടക്കുവാൻ കഴിവില്ലാതെ ക്രൂശ് കൊണ്ട് പോകുമ്പോൾ പടയാളികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവനെ എങ്ങനെയെങ്കിലും സമയത്തിന് മുമ്പ് ക്രൂശിച്ച് അവരുടെ ജോലി തീർത്ത് വീട്ടിൽ പോണം. Praise the Lord. എന്നാൽ ദൈവത്തിന്റെ പദ്ധതിയിൽ ഒരു കാര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ലോകത്തിന്റെ ഉടയവൻ തകർന്നു കിടക്കുമ്പോൾ അവന് വേണ്ടി ഒരു കൈത്താങ്ങൽ കൊടുക്കുവാൻ ഒരു മനുഷ്യനെ അവൻ കണ്ടു. ഓ, ഇതെത്ര വലിയ മഹത്വകരമായ കാര്യമല്ലേ? ഇന്ന് പകൽക്കാലം നാം കർത്താവിൻ്റെ മേശയിൽ പങ്കുകൊള്ളുമ്പോൾ, അല്ല, ഞാനും നിങ്ങളും അവൻ്റെ ക്രൂശ് ചുമക്കുവാൻ തക്കവണ്ണം തയ്യാറാണോ? ഹല്ലേലൂയ. യേശു പറഞ്ഞു, എന്നെ അനുഗമിക്കുന്നവൻ, അവൻ്റെ പുറകെ പോകുന്നവൻ, അവൻ അവനവൻ്റെ ക്രൂശെടുക്കണം. തന്നെത്താൻ ക്രൂശെടുത്ത് യേശുവിൻ്റെ പിന്നാലെ പോകണം. യേശു തകർക്കപ്പെട്ടവനായി അവൻ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പുറകിൽ ഒരുവൻ യേശുവിൻ്റെ ക്രൂശ് കൊണ്ട് പോവുകയാ. ക്രൂശിൻ്റെ അർത്ഥം എന്തുവാ? നിന്ദ എന്നുള്ളതാ, പരിഹാസം എന്നുള്ളതാ, ദുഷി എന്നുള്ളതാ, ശാപം എന്നുള്ളതാ. യേശു ചുമന്ന അതേ ക്രൂശ് ശിമോൻ ചുമന്നുകൊണ്ട് യേശുവിന്റെ പിന്നാലെ നടക്കുകയാ. ഹല്ലേലൂയ. അവൻ ഒരിക്കലും വിചാരിച്ചില്ല അവൻ ചരിത്രത്തിന്റെ ഒരു ഭാഗമാകുമെന്ന്. ഇന്ന് പകൽക്കാലം ദൈവപൈതലേ, കുടുംബത്തിനകത്തു നീ ഒറ്റയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടതാകാം. ദൈവത്തെ വിശ്വസിച്ച് മറ്റുള്ളവരെ എല്ലാം മാറ്റി നിർത്തി ദൈവത്തിന്റെ പുറകെ ഇറങ്ങി പുറപ്പെട്ടതാകാം. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, നീ bible എടുത്തെങ്കിൽ, യേശുവിന്റെ പുറകെ ഇറങ്ങി പുറപ്പെടുവാൻ നീ തീരുമാനിച്ചുവെങ്കിൽ നീ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറും. ഹല്ലേലൂയ. നിങ്ങൾ ഓർക്കരുത് നിങ്ങൾ സാധാരണക്കാരാണെന്ന്. ഹല്ലേലൂയ. അവൻ്റെ തകർച്ചയിൽ നാം പങ്കാളികളാകാൻ പോവുകയാ. അവൻ്റെ മരണ പുനരുത്ഥാനത്തിൽ നാം പങ്കാളികളാകാൻ പോവുകയാ. ഹല്ലേലൂയ. യേശു കർത്താവ് ക്രൂശിൽ കിടന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ ദാവീദ് ദർശനത്തിൽ കാണുകയാ. ദാവീദ് പറയുകയാ, ഹല്ലേലൂയ, എൻ്റെ പിതാക്കന്മാർ രക്ഷ പ്രാപിച്ചു, എൻ്റെ പിതാക്കന്മാരെ ദൈവം രക്ഷിക്കുവാൻ ഇറങ്ങി വന്നു. എന്നാൽ യേശു കർത്താവ് ക്രൂശിൽ കിടന്ന് വിളിച്ചു പറയുകയാ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഒരല്പസമയം പോലും അവന് പിതാവിൽ നിന്ന് അകന്നിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. പിതാവ് കണ്ണടച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് രക്ഷ കടന്നു വരത്തില്ലായിരുന്നു. പിതാവ് അവനെ ക്രൂശിൽ തകർക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ ഞാനും നിങ്ങളും ഇന്ന് പകൽക്കാലം രക്ഷയുടെ സന്തോഷം അനുഭവിക്കത്തില്ലായിരുന്നു. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ. അല്ലെ, ക്രൂശിൽ കിടക്കുന്ന യേശു കർത്താവ് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ പിതാവ് എന്നെ മറന്നത് എന്തിനാണെന്നറിയാമോ? എന്നെയും നിങ്ങളെയും സ്നേഹിക്കുവാൻ വേണ്ടിയാ. എനിക്കും നിങ്ങൾക്കും വേണ്ടി അവനെ തകർക്കുവാൻ അവൻ ഇഷ്ടമായിരുന്നു.
ഓ, ദൈവത്തിൻ്റെ വചനം പറയും, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ തകർക്കാൻ ഇഷ്ടമാണോ? എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, തൻ്റെ പിതാവ് സ്വന്തം പുത്രനായ യേശുവിനെ തകർക്കുവാൻ അവന് ഇഷ്ടം തോന്നി. എന്തുകൊണ്ടാ? ഞാനും നിങ്ങളും നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവൻ നമ്മെ സ്വന്തം പുത്രൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങുകയാ. ഹല്ലേലൂയ. ശിമോൻ എന്ന വാക്കിൻ്റെ അർത്ഥബന്ധവാ കേൾക്കുന്നവെന്ന വാക്കിൻ്റെ അർത്ഥം. ഹല്ലേലൂയ. അവൻ യേശുവിൻ്റെ ശബ്ദം കേട്ടോ, അവൻ യേശുവിൻ്റെ കരച്ചിൽ കേട്ടോ, അവൻ യേശുവിൻ്റെ അമ്മയുടെ ഹൃദയത്തിലെ വേദന കേട്ടോ, എനിക്കറിയത്തില്ല. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ശിമോൻ ഹല്ലേലൂയ കുടുംബമായി ആരാധിക്കുവാൻ കടന്നു വന്നപ്പോൾ, പെസഹ ആചരിക്കുവാൻ കടന്നു വന്നപ്പോൾ അവനെ പടയാളികൾ നിർബന്ധിച്ച് യേശുവിൻ്റെ ക്രൂശ് ചുമപ്പിച്ചു. Praise the Lord. Hallelujah. ഞാൻ നിർത്തുകയാ, ശ്രദ്ധിക്കണമേ. ഹല്ലേലൂയ. പഴയ നിയമത്തിനകത്ത് നമുക്കറിയാം, ഹല്ലേലൂയ, അബ്രഹാമിനെ കാത്തൊരുവൻ നിൽപ്പുണ്ട്, മൽക്കീസദേക്ക്. അബ്രഹാം 5 രാജാക്കന്മാരെ ജയിച്ച് കടന്നു വരുമ്പോൾ മൽക്കീസദേക്ക് നിൽക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അപ്പവും വീഞ്ഞുമായിട്ടാ. എന്തുകൊണ്ട് അപ്പവും വീഞ്ഞുമായിട്ട് മൽക്കീസദേക്ക് നിൽക്കുന്നതെന്നറിയാമോ? ദൈവത്തിന്റെ വചനം പറയുന്നു, എന്നേക്കും തികഞ്ഞ മഹാപുരോഹിതനാവൻ. അവൻ അവിടെ നിൽക്കുമ്പോൾ അബ്രഹാമിനോട് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, അബ്രഹാമേ, നീ ചരിത്രം മാറ്റിക്കുറിച്ചു, നീ വിജയാളിയായി കടന്നു വരുമ്പോൾ നിനക്ക് വേണ്ടി ഞാൻ അപ്പവും വീഞ്ഞും തരികയാ. ഈ ലോകത്തെ ജയിച്ച നമുക്കാ ഇതുള്ളത്. Praise the Lord. ലോകത്തെ ജയിച്ച നമ്മുടെ ജയമോ നമ്മുടെ വിശ്വാസം തന്നെ. ഹല്ലേലൂയ. മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞിട്ടല്ല, ഒരുപക്ഷെ കർത്താവ് നമ്മോട് ഇടപെട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് സുവിശേഷം പറഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാസ്റ്റർ നിങ്ങളോട് പറഞ്ഞിട്ടായിരിക്കാം ഇന്ന് പകൽക്കാലം നിങ്ങൾ യേശുവിൻ്റെ അരികിലേക്ക് കടന്നു വന്നത്. എന്നാൽ ഞാനൊരു കാര്യം പറയാം, ക്രൂശിൽ പിശാചിന്റെ കൈയെഴുത്തിനെ അവൻ മായ്ച്ചു കളഞ്ഞെങ്കിൽ, അവനെ പരസ്യകോലമാക്കിയെങ്കിൽ, ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും അവനിൽ ജയാളികളാ. അബ്രഹാമേ, നിനക്ക് വേണ്ടി ഒരുവൻ കാത്തു നിൽക്കുന്നു, മൽക്കീസദേക്ക്. മൽക്കീസദേക്ക് അപ്പവും വീഞ്ഞുമായി കാത്തു നിൽക്കുമ്പോൾ അവന്റെ ജയത്തിന് വേണ്ടി അവന് നൽകിക്കൊടുത്തെങ്കിൽ, ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, എന്റെയും നിങ്ങളുടെയും ജയം ആ കാൽവറി ക്രൂശിലാ. ആ ക്രൂശിൽ തകർക്കപ്പെട്ട അവന്റെ പുനരുത്ഥാനത്തിന്റെ, അവന്റെ ഹല്ലേലൂയ മരണ പുനരുത്ഥാനത്തിന്റെ ഓർമ്മയ്ക്കായി നാം ഇത് ചെയ്യുമ്പോൾ ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും ക്രിസ്തുവിൽ ജയാളികളാ. എത്ര പേർ പറയുന്നു ക്രിസ്തുവിൽ ജയാളികളാണ്? ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടെ ക്രൂശിനെ നമുക്ക് ധ്യാനിക്കാം. കർത്താവിൻ്റെ ദാസൻ തുടർന്ന് നമ്മുടെ നടുവിലുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം വീണ്ടും ഒരു ആത്മ അന്തരീക്ഷം നമ്മുടെ നടുവിൽ വെളിപ്പെടണം. പരിശുദ്ധാത്മാവിൽ നാം ഇന്ന് പകൽക്കാലം നിറയപ്പെടണം. നാം കേൾക്കുന്ന ശബ്ദം ആത്മാവിൻ്റെ ശബ്ദമായി ഇന്ന് പകൽക്കാലം ഹൃദയങ്ങളിൽ മുഴങ്ങണം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ചിലരെ തൊടണം. ഇന്ന് വന്നതുപോലെയല്ല മടങ്ങിപ്പോകുന്നത്, ജയാളികളായിട്ട് ക്രിസ്തുവിൽ ജയമുള്ളവരായിട്ട് നാം മടങ്ങിപ്പോകണം. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു? എത്ര പേർ ദൈവത്തിന് നന്ദി കരേറ്റുന്നു? ആ വിശുദ്ധ കരങ്ങളെ ഉയർത്തി നമുക്ക് കർത്താവിനെ ഒരിക്കൽ കൂടെ സ്തുതിക്കാം. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Hallelujah. Praise the Lord. Thank you, Pastor. അനുഗ്രഹിക്കപ്പെട്ട ആ ദൈവിക സന്ദേശത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു.